അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് തൊട്ട് മുന്നിലായിട്ടുള്ള ഒരു ബാഗൊക്കെ വിൽക്കുന്ന കടയിലാണ് കേട്ടോ. അപ്പം ഇത് ഈസ്റ്റ് ഫോർട്ട് സീരീസിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇവിടെ അടിപൊളി ബാഗിൻ്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ബാഗും കാര്യങ്ങളും ഒക്കെയാണ്. ചെറിയ ബാഗാണെങ്കിലും വലിയ ബാഗാണെങ്കിലും ഹാൻഡ് ബാഗ്സും ഒപ്പം തന്നെ നമുക്ക് സ്കൂളിലും കോളേജിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈഡ് ബാഗും അല്ലാണ്ട് തന്നെ ചെറിയ തോളിലിടാൻ പറ്റിയ ബാഗും എല്ലാ തരത്തിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള ബാഗുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എല്ലാം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇരുന്നൂറ്റമ്പത് രൂപയുടെ ബാഗ് എന്ന് പറയുമ്പം അത്യാവശ്യം വലിയ ബാഗുകൾ ആണ്. കൂടുതലും ഇരുന്നൂറ് രൂപയുടെ ബാഗ് തന്നെയാണ് അവിടെ ഉള്ളത്. ഇതൊക്കെ ഇരുന്നൂറ് രൂപയുടെ ബാഗാണ് കേട്ടോ. അപ്പം അതുവഴി പോകുന്നവരുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്ത് വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പോയിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഉറപ്പായിട്ടും മേടിക്കാൻ പറ്റിയൊരു ഷോപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം നല്ല കുറവുള്ള റേറ്റിലാണ് അവിടെ കിട്ടുന്നത്. ഈ ബാഗിനൊക്കെ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. ഞാൻ അത്യാവശ്യം ബാംഗ്ലൂരിൽ നിന്നൊക്കെ ബാഗുകളൊക്കെ മുന്നേ മേടിച്ചിട്ടുള്ളതാണ്. അപ്പം അവിടുത്തെ ആ ഒരു റേറ്റിന് തന്നെ ഇവിടുത്തെ കടകളിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.